ഒരു തളിരിലയുടെ മേനിയഴക്ക് തലോടാൻ വരുന്ന മന്ദമാരുതനെ പോലെയാണ് ഈ ഫാസിസം കടന്നു വരുന്നത്. അവസാനം വൻമരങ്ങളെ അടിയോടെ പിഴുതെറിയാൻ ശേഷിയുള്ള ചുഴലിയായി ഈ മന്ദമാരുതൻ മാറും. നെഹ്റുവിന്റെ ഇന്ത്യ, നേതാജിയുടെ ഇന്ത്യ, ടാഗോറിന്റെ ഇന്ത്യ, വിവേകാനന്ദന്റെ ഇന്ത്യ, അംബേദ്കറുടെ ഇന്ത്യ, ആ ഇന്ത്യ രാജ്യത്താണ് ഈ തീവ്ര വലതുപക്ഷം പിടിമുറുക്കാൻ ശ്രമിക്കുന്നത്.
T A Ahmed Kabir Sahib മധ്യ കേരളത്തിൽ നിന്ന് മുസ്ലിം ലീഗിന്റെ നേതൃനിരയിലേക്ക് ഉയർന്നു വന്ന പ്രോജ്വല പ്രതിഭ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് നവംബർ മൂന്നാം തീയതി പിതാവ് എറണാകുളം ജില്ലയിലെ ചേലക്കുളം സ്വദേശി കെ കെ അഹമ്മദിന്റെയും മാതാവ് കെ എം ഫാത്തിമയുടെയും മകനായി ആലപ്പുഴയിൽ ജനനം. പ്രാഥമിക പഠനവും ഹൈസ്കൂൾ വിദ്യാഭ്യാസവും തുടർ പഠനവും കഴിഞ്ഞ് മഹാരാജാസിൽ നിന്ന് എക്കണോമിക്സിൽ ബിരുദവും സോഷ്യോളജിയിൽ ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കി. കലാലയ പഠനകാലം മുതലേ മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷന്റെ നേതൃനിരയിൽ തിളങ്ങി നിന്ന അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജൂലൈ ഒന്നിന് മെമ്പർഷിപ്പ് അടിസ്ഥാനത്തിൽ ആദ്യമായി നിലവിൽ വന്ന സംസ്ഥാന യൂത്ത് ലീഗ് കമ്മിറ്റിയിൽ സംസ്ഥാന കൗൺസിൽ അംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപതിന് യൂത്ത് ലീഗിന്റെ പുതിയ കമ്മിറ്റി രൂപീകരിച്ചു. പി കെ കെ ബാവ പ്രസിഡന്റും കെ പി എ മജീദ് സെക്രട്ടറിയും TA അഹമ്മദ് കബീർ ട്രഷററുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ജൂൺ നാല്, അഞ്ച്, ആറ് തീയതികളിൽ തിരുവനന്തപുരത്തെ നെയ്യാർ ഡാം സൈറ്റിൽ സംസ്ഥാന കമ്മിറ്റി ക്യാമ്പ് സംഘടിപ്പിച്ചു. ടി അഹമ്മദ് കബീർ ആയിരുന്നു സംഘാടക സമിതി ചെയർമാൻ. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തത്. C H Muhammad Koya Sahib, K K S Thangal, Korambayil Ahmed Haji എന്നിവർ പങ്കെടുത്തു. ക്യാമ്പിന്റെ തീരുമാനമനുസരിച്ച് യൂത്ത് ലീഗ് പബ്ലിഷിംഗ് ബ്യൂറോ നിലവിൽ വന്നു. ടി അഹമ്മദ് കബീർ കൺവീനറായ സമിതി P K K Bava, K P A Majeed, P P Mammu, Rahim Mecheri, M I Thangal, Rahman Thayalangadi എന്നിവർ അംഗങ്ങളായിരുന്നു. ആ സമിതിയുടെ നേതൃത്വത്തിൽ ടി അഹമ്മദ് കബീർ എഡിറ്ററായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഓഗസ്റ്റിൽ സർഗധാര മാസിക പ്രസിദ്ധീകരണം ആരംഭിച്ചു. ആദ്യ ലക്കം ഓഗസ്റ്റ് പതിനഞ്ചിന് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പ്രകാശനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് നവംബർ മുപ്പത് മുതൽ ഡിസംബർ പതിനഞ്ച് വരെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഡിമാൻഡ് മാർച്ച് സംഘടിപ്പിച്ചു. ടി എ അഹമ്മദ് കബീറിന്റെ നേതൃത്വത്തിലാണ് മാർച്ച് നടന്നത്. നവംബർ മുപ്പതിന് മഞ്ചേശ്വരത്ത് ഇ അഹമ്മദ് സാഹിബ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ഡിസംബർ പതിനഞ്ചിന് തിരുവനന്തപുരത്ത് രാജ്ഭവൻ മാർച്ച് യു എ ബീരാൻ സാഹിബ് ഉദ്ഘാടനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നടന്ന ഐതിഹാസികമായ ഭാഷാ സമരത്തിന് നേതൃത്വം നൽകിയ യുവജന നായകൻ.
അറബി ഭാഷയ്ക്കെതിരെ സർക്കാർ കൊണ്ടുവന്ന കരിനിയമങ്ങൾ പിൻവലിപ്പിക്കാൻ കഴിഞ്ഞ തീക്ഷ്ണ യൗവനത്തിന്റെ ഉശിരുയർത്തിയ നേതാവ്. സംഘടനാ രംഗത്തേറെ ശ്രദ്ധ പിടിച്ചുപറ്റിയ ചരൽക്കുന്ന് ക്യാമ്പിന്റെ ഓർമ്മകൾ ആ തലമുറയിൽ ഇന്നും സജീവമായി നിലനിൽക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തി അഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലായിരുന്നു പ്രസ്തുത ക്യാമ്പ് നടന്നത്. വായനയും എഴുത്തും രാഷ്ട്രീയ പ്രവർത്തനത്തിനൊപ്പം തന്നെ ഇഴുകി ചേർത്ത് വെച്ച ധൈഷണിക ജീവിതം. ഓരോ വാക്കും ഹൃദയത്തിന്റെ താഴ്വാരത്ത് നിന്നും കടഞ്ഞെടുത്ത് പുറത്തേക്ക് എത്തിക്കുകയും ഹൃദയങ്ങളിലേക്ക് മാസ്മരികമായി പകർന്നു നൽകുകയും ചെയ്യുന്ന അവതരണ ശൈലിയുടെ മാധുര്യം, അതാണ് ടി അഹമ്മദ് കബീർ സാഹിബ്. തീക്ഷ്ണ യൗവനത്തിന്റെ ചിന്തയ്ക്ക് തീ പടർത്തുന്ന വാക്കുകളാണ് കബീർ സാഹിബിൻ്റേത്. ആത്മാർത്ഥതയുടെ അങ്ങേയറ്റത്തെ സൗന്ദര്യം വെളിപ്പെടുത്തുന്ന പ്രസംഗങ്ങൾ. ഖായിദെ മില്ലത്തിനെക്കുറിച്ചും ബാഫക്കി തങ്ങളെക്കുറിച്ചും സീതി സാഹിബിനെ കുറിച്ചും സി എച്ചിനെ കുറിച്ചും പറയുന്ന വാക്കുകൾ പതഞ്ഞ് നുരഞ്ഞ് മനസ്സിൽ ആവേശത്തിന്റെ കൊടുമുടി ഉയർത്തും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ എം എസ് എഫ് എറണാകുളം ജില്ലാ സെക്രട്ടറി, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ മുസ്ലിം യൂത്ത് ലീഗ് പ്രഥമ സംസ്ഥാന കൗൺസിൽ അംഗം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി ട്രഷറർ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ മുസ്ലിം യൂത്ത് ലീഗ് എറണാകുളം ജില്ലാ പ്രസിഡന്റ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ മുസ്ലിം എറണാകുളം ജില്ലാ secretary, Quaide Millath foundation chairman, Muslim League Ernakulam ജില്ലാ ജനറൽ സെക്രട്ടറി, മുസ്ലിം ലീഗ് എറണാകുളം ജില്ലാ president, K S T U സംസ്ഥാന president, Kerala Muslim Educational Association vice president, S T U Ernakulam ജില്ലാ president, Chandrika Kochi edition resident editor, editor Sargadhara മാസിക എന്നിങ്ങനെ അനവധിയായ ചുമതലകൾ വഹിക്കുന്നതിനിടയിലും syndicate member, Kottayam M G University chairman SIDCO, syndicate member Kochi ശാസ്ത്ര സാങ്കേതിക സർവകലാശാല, chairman United Electrical Limited Kollam, chairman Kerala Electrical and Allied Works Limited Ernakulam, Samastha Kerala Sahitya Parishad executive member, Kerala History Association executive member എന്നീ പദവികളിലും ശോഭിച്ചു. കേരള നിയമസഭയിലേക്ക് മങ്കട മണ്ഡലത്തിൽ നിന്നും രണ്ട് തവണ എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം മണ്ഡലത്തിൽ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. നിയമസഭയിലെ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ മലയാള ഭാഷയുടെ മഹാസൗന്ദര്യം വിളിച്ചോതുന്നതായിരുന്നു. നിലവിൽ സംസ്ഥാന മുസ്ലിം ലീഗ് സെക്രട്ടേറിയറ്റ് മെമ്പറും I U M L അഖിലേന്ത്യാ എക്സിക്യൂട്ടീവ് അംഗവുമാണ്. ഭാര്യ K M Najma, doctor Tasneem, architect Thanseeb, doctor Thameem, advocate Thahseeb L L M എന്നിവർ മക്കളുമാണ്. മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന്റെ ധൈഷണിക മുഖമായി ഇനിയും ഒരുപാട് നാൾ കർമ്മരംഗത്ത് നൈരന്തര്യം തീർക്കാൻ സർവശക്തൻ ആയുരാരോഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ.